വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളിലൊന്നായ മുതുവാൻകുടിയിലെ നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. 25 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള വിവിധ പദ്ധതികളിലൊന്നായ മുതുവാൻകുടിയിലെ നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പരിധിയിലെയും സമീപയിടങ്ങളിലെയും ആളുകൾക്ക് നീന്തൽ പരിശീലനത്തിന് സൗകര്യമൊരുക്കുക എന്ന ദീർഘവീക്ഷണത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി ജോഷി നിർവഹിച്ചു.
കുറേയധികം പൈസ ഇതിനധികമായി ചെലവഴിക്കേണ്ടിയും വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ഇത് 2-3 പ്രാവശ്യം വെള്ളം മാറ്റി, ഇപ്പം ഈ വെള്ളം വീണ്ടും മാറ്റി പുതിയ വെള്ളം നിറച്ചാണ് ഇപ്പം ഇത് ആക്കിയിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ BGC member ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഉപദേശങ്ങളും പിന്നെ ഇപ്പം ഈ ട്രെയിനറായിട്ടിരുന്ന ആ സാറ് എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു, ഇത് എത്രയും വേഗം ആക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നെല്ലാം കുറേ നിർദ്ദേശങ്ങളെല്ലാം തന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ ഇത് ഈ ഉദ്ഘാടനത്തിലേക്ക് ഘട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan അധ്യക്ഷത വഹിച്ചു. പദ്ധതിക്കായി 25 ലക്ഷത്തിലധികം രൂപയാണ് പഞ്ചായത്ത് ചിലവഴിച്ചിരിക്കുന്നത്. ജില്ലയിൽ ഇതിനോടകം നിരവധി മുങ്ങിമരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മറ്റിടങ്ങളിലും നീന്തൽ പരിശീലനം നൽകുന്നത് അപകടങ്ങളിൽ നിന്നും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് രക്ഷ നേടുന്നതിനുള്ള പരിശീലനമാണ് നൽകുന്നത്. Standing committee chairperson Shibi Eldhose, standing committee chairperson Misery Pareekutty, ward മെമ്പർമാരായ Jaicy Joseph, Manju Biju, Joshi PB, TR Biji, Chenkulam LP school HM Suja, PTA president Unni P Shaji, school അധ്യാപകർ, നീന്തൽ പരിശീലകനായ വിനോസൻ ജേക്കബ്, മറ്റ് നീന്തൽ പരിശീലകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.